പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി തിരുമുല്ലവാരം ക്ഷേത്രത്തിന്റെ പുറകിൽ, കൊല്ലം തിരുമുല്ലവാരം ക്ഷേത്രത്തിന്റെ പുറകിൽ കാണുന്ന കടൽ സംഗമിക്കുന്ന സ്ഥലത്ത് പിതൃ തർപ്പണത്തിന് വേണ്ടി എല്ലാ ആളുകളും വന്ന് ആ ഒരു മഹത്തരമായ കർമ്മത്തിൽ ഏർപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇവിടെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വന്ന് ഈ കർമ്മത്തിൽ ഏർപ്പെടുന്നത്. ഇന്ന് ഏകദേശം 11 മണി ആയതേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ ഇത്രയും നല്ല തിരക്ക്. ഇനിയും വരാനുണ്ട് ആളുകൾ. പല കൊല്ലത്തിന്റെയും കേരളത്തിന്റെയും പല ദിക്കുകളിൽ നിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് കാണാമത്. Thank you.